അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇങ്ങനെ ഒരു വോയിസ് വരാനുള്ള കാരണം എൻ്റെ പ്രിയപ്പെട്ട അനിയൻ ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ കാസിമി ഉസ്താദ് അവർ നടുവേദനയുമായി ബന്ധപ്പെട്ട് എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ 2 ദിവസമായി അഡ്മിറ്റാണ്. നിങ്ങളോട് അദ്ദേഹത്തിൻ്റെ രോഗശമനത്തിന് വേണ്ടി ദുആ കൊണ്ട് വസീയത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വോയിസിൽ വന്നത്. നിങ്ങളെല്ലാവരും കഴിയുന്നവരെല്ലാം നാളെ മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പായി സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഒരു 99 പ്രാവശ്യം ഓതിയിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ രോഗശമനത്തിന് വേണ്ടി ആത്മാർത്ഥമായി നിങ്ങളെല്ലാം ഒന്ന് ദുആ ചെയ്യണമെന്ന് വസീയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന്റെയും ഇഖ്ലാസിന്റെയും എല്ലാവിധ സ്വാലിഹായ അമലുകളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സിറാജ് ഉസ്താദിന്റെയും നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു തആല ശിഫയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ വേദനകളും പ്രയാസങ്ങളും അള്ളാഹു നമ്മുടെയും അവരുടെയും ഒക്കെ മാറ്റി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയും വേഗം ഉസ്താദിന്റെ ആ വേദനയും പ്രയാസവും ഒക്കെ മാറി ഇനിയും ദീർഘനാൾ ദീനീ രംഗത്ത് ദീനിന്റെ ഇൽമുകൾ പറഞ്ഞു കൊടുക്കാൻ, പ്രഭാഷണ രംഗത്ത് തിരിച്ചു വരാൻ ധാരാളം പരിപാടികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ക്യാൻസലാക്കിയിട്ടുണ്ട്. ഉസ്താദിന്റെ ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, ഉസ്താദിന്റെ ആ പ്രയാസവും വേദനയും ഒക്കെ ഒന്ന് മാറിക്കിട്ടാൻ നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗം എന്നുള്ള നിലയിൽ, നിങ്ങളുടെ ഒരു കൂടപ്പിറപ്പ് എന്ന നിലയിൽ നിങ്ങളെല്ലാവരും ഉസ്താദിന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ദുആ ചെയ്യുമ്പോൾ ഈ രണ്ട് സൂറത്തുകൾ 99 പ്രാവശ്യം ഓതിയിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ സമൂഹത്തിലെ ഒരു പണ്ഡിതൻ രോഗശയ്യയിലാണെന്ന കാര്യം നാം എല്ലാവരും വളരെ വേദനയോടെയാണ് കേൾക്കുന്നത്. കാരണം അറിവിന്റെ പ്രകാശം പരത്തുന്ന പണ്ഡിതർ സമൂഹത്തിന് മാർഗദർശികളാണ്. അവർ ഇല്ലാത്തിടം ഇരുട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, പണ്ഡിതരുടെ മരണത്തോടെ ആണ് അറിവ് ഇല്ലാതാവുന്നത് എന്ന്. അതുകൊണ്ട് ആണ് നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദിന് രോഗം വന്നപ്പോ നാം എല്ലാവരും ദുഃഖത്തിലായത്. അതുകൊണ്ടാണ് വിശ്വാസികൾക്ക് ഉണ്ടാകുന്ന രോഗങ്ങളും പ്രയാസങ്ങളും അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും, അള്ളാഹു ആരെങ്കിലും സ്നേഹിച്ചാൽ അള്ളാഹു അവനെ പരീക്ഷിക്കും. ഒരു വിശ്വാസിക്ക് വരുന്ന രോഗവും കണ്ണുനീരും അവന്റെ പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണ്. അതുകൊണ്ട് നമ്മുടെ സിറാജുദ്ദീൻ കാസിമി ഉസ്താദ് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അള്ളാഹു ഉസ്താദിന്റെ കരുണയും ക്ഷമയും നേടിക്കൊടുക്കുന്നതും നമുക്കുള്ള ഒരു മുന്നറിയിപ്പുമാണ്. അറിവിന് വിലമതിക്കുന്നതും പണ്ഡിതരുടെ സേവനം ജീവിതകാലത്ത് തന്നെ നേടണം എന്ന് നമുക്ക് ഓർമ്മയും വേണം. നമുക്കെല്ലാവർക്കും ചേർന്ന് ഉസ്താദിന്റെ രോഗശമനത്തിന് വേണ്ടി ദുആ ചെയ്യാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പണ്ഡിതർ നമ്മുടെ സമൂഹത്തിനുള്ള ഏറ്റവും വലിയ സമ്പത്താണ്. അവർ ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം വഴിതെറ്റിപ്പോകും.
ഖുർആൻ തന്നെ പറയുന്നു, അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയല്ല എന്നും ഞാൻ രോഗബാധിതൻ ആണെന്നും എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ കാസിമി ഉസ്താദിന്റെ വാക്കുകൾ നാം എല്ലാവരും കേട്ടതാണ്.
ഖുർആൻ തന്നെ പറയുന്നു, അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയല്ല എന്നും ഞാൻ ആണെന്നും എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ ഉസ്താദിന്റെ വാക്കുകൾ എല്ലാവരും കേട്ടതാണ്.
പ്രിയപ്പെട്ട ഉസ്താദ് ചികിത്സയിലാണെന്നും ഒരുപാട് വേദന അനുഭവിക്കുന്നെന്നും ഉസ്താദ് വളരെ സങ്കടത്തോടെയാണ് നമ്മോട് പറഞ്ഞത്.
പ്രിയപ്പെട്ട ഉസ്താദ് ചികിത്സയിലാണെന്നും വേദന അനുഭവിക്കുന്നെന്നും അത് വളരെ നമ്മോട് പറഞ്ഞത്.
അള്ളാഹു അവന്റെ പ്രിയപ്പെട്ടവർക്ക് രോഗവും പ്രയാസവും നൽകി ജീവിതത്തിൽ പരീക്ഷണം നൽകുന്നു.
അള്ളാഹു അവന്റെ പ്രിയപ്പെട്ടവർക്ക് രോഗവും പ്രയാസവും നൽകി ജീവിതത്തിൽ പരീക്ഷണം നൽകി അത് അവർക്ക് മാറുകയും ചെയ്യും.
അത് അവർക്ക് തന്നെ നോട്ടമായി മാറുകയും ചെയ്യും. അള്ളാഹു പ്രിയപ്പെട്ട ഉസ്താദിന് പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ.
അള്ളാഹു പ്രിയപ്പെട്ട ഉസ്താദിന് പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകട്ടെ.
തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉസ്താദിനെ ഉൾപ്പെടുത്തണേ.
തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉസ്താദിനെ ഉൾപ്പെടുത്തണേ.
ഒരു പണ്ഡിതൻ ദീനിന്റെ വിളക്കാണ്, അത് അണഞ്ഞാൽ പിന്നെ ഇരുട്ടാണ്.
ഒരു ഇതിന്റെ വിളക്ക് അത് അണഞ്ഞാൽ പിന്നെ ഇരുട്ടാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.